Hi, welcome back to Aifer Education. It's me Anshila. നമ്മൾ KTET ഏത് കാറ്റഗറി എക്സാം എഴുതുന്ന ആളായിട്ടുണ്ടെങ്കിലും മലയാളം ലാംഗ്വേജ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറയുമ്പം കാറ്റഗറി ത്രീ ആൻഡ് ഫോറിൽ നമുക്ക് ഓപ്ഷണലാണ് ഏതെങ്കിലും ഒരു language English or Malayalam opt ചെയ്യാമെന്നുള്ളത്. Category one and ടൂവിൽ കമ്പൽസറി ആയിട്ട് നമുക്ക് എന്ത് വേണ്ടതുണ്ട്? മലയാളം വേണ്ടതുണ്ട്. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ, അത് ഏത് കാറ്റഗറിയുടേതായാലും previous year question papers check ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരു ക്വസ്റ്റ്യൻ എങ്കിലും മിനിമം കാണുന്ന ഒരു ഏരിയ ആണ് കഥാപാത്രവും എഴുത്തുകാരും അല്ലെങ്കിൽ കൃതികളും എഴുത്തുകാരും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എഴുത്തുകാരും കൃതികളും എന്നുള്ള ടോപ്പിക്കാണ്. ഈ ഒരു ഭാഗത്ത് നിന്നിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു ചോദ്യം ഉണ്ടാകും. അപ്പോൾ ഏതെങ്കിലും ഒരു റൈറ്റിങ്ങിന്റെ പേര് തന്നിട്ട് ഇത് ഏത് കൃതി, ഇതിന്റെ രചനാകർത്താവ് ആരാണെന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ്റെ പേര് തന്നിട്ട് അദ്ദേഹത്തിന്റെ കൃതിയിൽ പെടുന്നത് ഏത്, പെടാത്തത് ഏത് എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. സെന്റൻസുകളിൽ കറക്റ്റ് ആയിട്ടുള്ള സെന്റൻസ് ഏത് എന്ന് ഓപ്റ്റ് ചെയ്യാൻ പറയുന്ന സമയത്ത് ഈ ഒരു രചന ഇന്ന ആളുടേതാണ് എന്നുള്ളത് റോങ് ഇൻഫർമേഷൻ തന്നിട്ട് നമ്മൾ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ പല ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഈ ഒരൊറ്റ പോർഷനിൽ നിന്ന് നമുക്ക് ചോദിക്കാറുണ്ട്. സോ കമ്പൽസറി ആയിട്ട് നമ്മൾ ഒരിക്കലെങ്കിലും ഒന്ന് നോക്കി പോവേണ്ട ഒരു പോർഷൻ തന്നെയാണ് എഴുത്തുകാരും കൃതികളും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗമാണ് ഇന്ന് നോക്കുന്നത്. സോ നോക്കാം. ഫസ്റ്റ് നമ്മൾ പറയുന്നത് ചെറുശ്ശേരിയെ കുറിച്ചിട്ടാണ്. ചെറുശ്ശേരി നമുക്കറിയാം മലയാള ഗദ്യകാവ്യ ശൈലിയുടെ ഉപജ്ഞാതാവാണ് ചെറുശ്ശേരി എന്ന് പറയുന്നത്. മലയാള ഗദ്യകാവ്യ ശൈലി, ഓക്കെ, മലയാളത്തിന്റെ ഗദ്യകാവ്യ ശൈലിയുടെ ഉപജ്ഞാതാവാണ്. ഗദ്യകാവ്യ ശൈലിയുടെ ഉപജ്ഞാതാവാണ് ആരെന്ന് പറയുന്നത്? ചെറുശ്ശേരി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു റൈറ്റിംഗ് ആണ് കൃഷ്ണഗാഥ. അപ്പൊ ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയാണ് നമ്മൾ പറയുന്നത്. ഗദ്യകാവ്യ ശൈലിയുടെ ഉപജ്ഞാതാവാണ് ചെറുശ്ശേരി. ഓക്കെ, അതാണ് ഫസ്റ്റ് നമ്മൾ പറഞ്ഞത്. Then second point ആയിട്ട് പറയുന്നത് എഴുത്തച്ഛനെ കുറിച്ചിട്ടാണ്. എഴുത്തച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അധ്യാത്മ രാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഹരിനാമ കീർത്തനം, ഇരുപത്തിനാല് വൃത്തം തുടങ്ങിയവയൊക്കെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള റൈറ്റിംഗ്സ് ആണ്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നതാണ് അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ളൊരു എന്താ പറയുക അറിയപ്പെടുന്ന ഒരു വിശേഷണം എന്ന് പറയുന്നത് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്നുള്ളതാണ് എഴുത്തച്ഛൻ. അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള റൈറ്റിംഗ്സിൽ പെടുന്നതാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അതാണ് അപ്പം നമ്മൾ എഴുത്തച്ഛനെ കുറിച്ചിട്ട് പറയുന്നത്. സോ നെക്സ്റ്റ് പറയുന്നത് കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചിട്ടാണ്. കുഞ്ചൻ നമ്പ്യാർ എന്ന് നമുക്കറിയാം എന്താണ്? തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ അല്ലെ. കുഞ്ചൻ നമ്പ്യാർ എന്ന് പറയുന്നത് തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് കുഞ്ചൻ നമ്പ്യാർ. അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള റൈറ്റിംഗ്സ് ഏതൊക്കെയാണ്? കല്യാണ സൗഗന്ധികം, രുക്മിണി സ്വയംവരം, നളചരിതം കിളിപ്പാട്ട്, കിരാതം വഞ്ചിപ്പാട്ട്, കാലനില്ലാത്ത കാലം, പഞ്ചതന്ത്രം കിളിപ്പാട്ട്, ശ്രീകൃഷ്ണ ചരിതം, മണിപ്രവാളം, ബാലി വിജയം തുടങ്ങിയവയാണ് കുഞ്ചൻ നമ്പ്യാരുടെ ഫേമസ് ആയിട്ടുള്ള റൈറ്റിംഗ്സ് ആയിട്ട് പറയുന്നത്. അപ്പൊ ഈ നമ്മൾ മുൻപ് പറഞ്ഞ മൂന്ന് പേരുടെയും കൂടെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് വിശേഷണം എന്ന് പറയുന്നത് എന്താണ്? അതായത് പ്രാചീന കവിത്രയം. പ്രാചീന കവിത്രയം എന്ന് പറഞ്ഞാൽ ആരാണ്? പ്രാചീന കവിത്രയം, പ്രാചീന കവിത്രയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണ്? പ്രാചീന കവിത്രയമാണ് നമ്മളിപ്പോ ഈ പറഞ്ഞ മൂന്ന് പേരും, കുഞ്ചൻ നമ്പ്യാര്, ചെറുശ്ശേരി, എഴുത്തച്ഛൻ എന്ന് പറയുന്നത് പ്രാചീന കവിത്രയം എന്നാണ് അവരെ അറിയപ്പെടുന്നത്. അപ്പൊ ചെറുശ്ശേരി, എഴുത്തച്ഛൻ, അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാർ എന്നീ മൂന്ന് പേരെയാണ് നമ്മൾ പ്രാചീന കവിത്രയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. Okay, at the same time ആധുനിക കവിത്രയം എന്ന് പറഞ്ഞാൽ ആരാണ്? ആധുനിക കവിത്രയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആധുനിക കവിത്രയം എന്ന് പറയുന്നത് ആരൊക്കെയാണ്?
ആധുനിക കവിത്രയം എന്ന് പറയുന്നത് ഉള്ളൂർ, ആശാൻ ആൻഡ് വള്ളത്തോൾ. കുമാരനാശാനും ഉള്ളൂരും വള്ളത്തോളും ഉൾപ്പെടുന്നവരെയാണ് നമ്മൾ ആധുനിക കവിത്രയം എന്ന് പറയുന്നത്. ഉള്ളൂരുണ്ട്, ആശാനുണ്ട്, കുമാരനാശാനുണ്ട്, വള്ളത്തോളുണ്ട്. ഓക്കെ ഓക്കെ ഇവരാണ് നമ്മൾ ആധുനിക കവിത്രയം എന്ന് പറയുന്നത്. പ്രാചീന കവിത്രയം എന്ന് പറയുന്നത് ചെറുശ്ശേരി, എഴുത്തച്ഛൻ, അതുപോലെ തന്നെ കുഞ്ചൻ നമ്പ്യാർ ഇവരെയാണ്. ഓക്കെ, ഈ ഒരു ബേസിക് ആയിട്ടുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്, ഓർത്ത് വെക്കുക കേട്ടോ. സോ സോ നെക്സ്റ്റ് പറയുന്നത് എ ആർ രാജരാജവർമ്മയെ കുറിച്ചിട്ടാണ്. എ ആർ രാജരാജവർമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ളൊരു റൈറ്റിംഗ് ആണ് കേരള പാണിനീയം എന്ന് പറയുന്നത്. കേരള പാണിനീയം എന്ന് പറയുന്നൊരു കോൺട്രിബ്യൂഷൻ തന്നതോടുകൂടി അദ്ദേഹത്തിനെ കേരള പാണിനി എന്നാണ് അറിയപ്പെടുന്നത്. കേരള പാണിനി, ഓക്കെ, കേരള പാണിനി എന്ന പേരിലാണ് എ ആർ രാജരാജവർമ്മ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഫേമസ് കോൺട്രിബ്യൂഷൻ ആണ് കേരള പാണിനീയം എന്ന് പറയുന്നത്. ഭാഷാഭൂഷണം, വൃത്തമഞ്ജരി, മലയവിലാസം, കാന്താര താരകം, ഉദ്ദാല ചരിതം, സാഹിത്യ സാഹിത്യം തുടങ്ങിയവയൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ആയിട്ട് വരുന്നത്. ഓക്കെ, എ ആർ രാജരാജവർമ്മയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹം അറിയപ്പെടുന്നത് കേരള പാണിനി എന്നുള്ള പേരിലാണ്. സോ നെക്സ്റ്റ് നമ്മൾ പറയുന്നത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനെ കുറിച്ചാണ്. കേരള വർമ്മ വലിയ കോയിത്തമ്പുരാനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, കേരളവർമ്മ വലിയ കോയിത്തമ്പുരാന്റെ ഫേമസ് ആയിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് ആണ് മയൂര സന്ദേശം, ദൈവയോഗം, ശ്രീ വിശാഖ വിജയം തുടങ്ങിയവയായിട്ട് വരുന്നത്. ഓക്കെ, അപ്പം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ അറിയപ്പെടുന്ന ഒരു ഫേമസ് പേരെന്ന് പറയുന്നത് എന്താണ്? കേരള കാളിദാസൻ എന്നാണ്. ഓക്കെ, കേരള കാളിദാസൻ എന്ന പേരിലാണ് ആരറിയപ്പെടുന്നത്? കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള റൈറ്റിംഗ്സ് ആണ് മയൂര സന്ദ മയൂര സന്ദേശം, ദൈവയോഗം, ശ്രീ വിശാഖ വിജയം തുടങ്ങിയവ. ഓക്കെ, അപ്പം കേരളവർമ്മ വലിയ കോയിത്തമ്പുരാൻ, കേരള കാളിദാസൻ. ഓക്കെ, ആ ഒരു ക്വസ്റ്റ്യൻ ആണ് നമ്മൾ കൂടുതലായിട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ടുള്ളത്. സോ കുമാരനാശാനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നമ്മൾ പറഞ്ഞു ആധുനിക കവിത്രയത്തിൽ പെടുന്ന ഒരാളാണ് കുമാരനാശാൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫേമസ് റൈറ്റിംഗ്സ് അല്ലെ, ഒരു കൺഫ്യൂഷനും ഇല്ല. വീണപ്പൂവ്, കുമാരനാശാന്റെ വീണപ്പൂവ്, നളിനി, ലീല, കരുണ, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, ചണ്ഡാല ഭിക്ഷുകി, ദുരവസ്ഥ, ബാലരാമായണം, പുഷ്പവാടി. ഇതിൽ തന്നെ റിപ്പീറ്റഡ്ലി ചോദിച്ചൊന്നാണ് ചണ്ഡാല ഭിക്ഷുകി, അതുപോലെ തന്നെ ചിന്താവിഷ്ടയായ സീത, വീണപ്പൂവ്, നളിനി, ലീല, കരുണ. ഇതൊക്കെ എന്താ വളരെ ബേസിക്കലി നമുക്ക് എല്ലാവർക്കും അറിയുന്ന റൈറ്റിങ്സ് തന്നെയാണ്. അപ്പൊ കുമാരനാശാന്റെ വീണപ്പൂവ്, നളിനി, ലീല, കരുണ, ചിന്താവിഷ്ടയായ സീത, ചണ്ഡാല ഭിക്ഷുകി തുടങ്ങിയവയിട്ടുള്ള റൈറ്റിങ്സ് നമ്മൾ ബേസിക്കലി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ളതാണ് കുമാരനാശാന്റെ ഈ ഒരു കോൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അപ്പൊ അതിന്റെ കൂടെ നമ്മൾ പറയുമ്പം വരുന്നതാണ് മലയാളത്തിലെ ആദ്യത്തെ ഒരു കാ കാവ്യം എന്ന് പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ഒരു കാവ്യം എന്ന് പറയുന്നത് ഏതാണ്? രാമചരിതം. ചീരാമന്റെ രാമചരിതം, രാമചരിതം എന്ന് പറയുന്ന ചീരാമന്റെ ഒരു റൈറ്റിംഗ് ആണ് മലയാളത്തിലെ ആദ്യത്തെ കാവ്യം എന്ന് നമ്മൾ പറയാറുള്ളത്. രാമചരിതം ബൈ ചീരാമൻ. ചീരാമന്റെ രാമചരിതമാണ് മലയാളത്തിലെ ആദ്യ കാവ്യമായിട്ട് അറിയപ്പെടുന്നത്, ചീരാമന്റെ രാമചരിതം. Okay, so അടുത്തായിട്ട് നമ്മൾ പറയുന്നത് വള്ളത്തോളിനെ കുറിച്ചിട്ടാണ്. നമ്മൾ പറഞ്ഞു ആധുനിക കവിത്രയത്തിൽ ഒരാളാണ് വള്ളത്തോൾ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള റൈറ്റിംഗ്സിൽ പെടുന്നതാണ് ചിത്രയോഗം, സാഹിത്യമഞ്ജരി, മഗ്ദലന മറിയം, ശിഷ്യനും മകനും, ബന്ധനസ്ഥനായ അനിരുദ്ധൻ, ബധിരവിലാപം, കൊച്ചു സീത തുടങ്ങിയവ. അപ്പം വള്ളത്തോൾ നാരായണ മേനോൻ, ആ ഒരു ഫുൾ നെയിം തന്നെ ഓർത്ത് വെക്കുക. വള്ളത്തോൾ നാരായണ മേനോന്റെ ഫേമസ് ആയിട്ടുള്ള റൈറ്റിംഗ്സിൽ തന്നെ നമ്മൾ വീണ്ടും വീണ്ടും പറയുന്ന ഒന്നാണ് മഗ്ദലന മറിയം, ശിഷ്യനും മകനും തുടങ്ങിയിട്ടുള്ളത്. അതുപോലെ തന്നെ സാഹിത്യമഞ്ജരി എന്നുള്ളതും നമ്മൾ പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ, അതായത് പി എസ് സി ഉൾപ്പെടെയുള്ള ചോദ്യ പേപ്പറുകളിൽ കാണുന്ന ക്വസ്റ്റ്യൻ ആണ്. Okay, so moving to the next, സുഗതകുമാരിയാണ്. സുഗതകുമാരിയെ കുറിച്ച് നമുക്കറിയാൻ പറ്റും. എന്താണ് സൈലന്റ് വാലി മൂവ്മെന്റ് ഉൾപ്പെടെയുള്ള ഒരുപാട് എൻവയോൺമെന്റൽ പ്രൊട്ടസ്റ്റുകളിൽ ഏറ്റവും മുൻനിരയിൽ നിന്നും പ്രവർത്തിച്ചിട്ടുള്ള, നമുക്കൊക്കെ ഒരുപാട് ചെറിയ പ്രായം മുതൽ നമ്മൾ പാഠപുസ്തകങ്ങളിൽ പഠിച്ചു വന്നിട്ടുള്ള റൈറ്റിങ്സിൽ ഒക്കെ എഴുതിയിട്ടുള്ള ഒരാളാണ് സുഗതകുമാരി എന്ന് പറയുന്നത്. സുഗതകുമാരി അമ്മയുടേതാണ് രാത്രിമഴ, അമ്പലമണി, മൺ മണലെഴുത്ത്, പാതിരാപ്പൂക്കൾ, ദേവദാസി തുടങ്ങിയിട്ടുള്ളത്. അതിൽ ദേവദാസി എന്നുള്ളത് വളരെ ക്രൂഷ്യലായിട്ട് നമ്മളെന്താണ് പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ് ദേവദാസി എന്ന് പറയുന്നത് ആരുടെ കോൺട്രിബ്യൂഷൻ ആണ് എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് സുഗതകുമാരിയുടേതാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. സോ നെക്സ്റ്റ് നമ്മൾ പറയുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഒരു ക്വസ്റ്റ്യനിൽ നമുക്ക് അദ്ദേഹത്തെ അദ്ദേഹമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടാവാറുണ്ട്. അത് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും കഥാപാത്രങ്ങളെ കുറിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഏതെങ്കിലും കൃതികളെ കുറിച്ചിട്ടായിരിക്കും. സോ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചിട്ട് തീർച്ചയായിട്ടും ഒരുപാട് തവണ പല ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും റിപ്പീറ്റ് ചെയ്ത് നമ്മൾ ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചിട്ട് പറയുമ്പോൾ എന്താണ് നമുക്ക് വളരെ ബേസിക്കലി അറിയുന്നത് തന്നെയാണ്. ബാല്യകാല സഖിയുണ്ട്, പാത്തുമ്മയുടെ ആട്, വിശ്വവിഖ്യാതമായ മൂക്ക്, മതിലുകൾ, ആനപ്പൂട, വിഡ്ഢികളുടെ സ്വർഗം, പ്രേമലേഖനം, നീലവെളിച്ചം, ഭൂമിയുടെ അവകാശികൾ, ശബ്ദങ്ങൾ, എൻ്റെ ഉപ്പാപ്പയ്ക്കൊരു ആനണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള റൈറ്റിങ്സിൽ വളരെ ബേസിക് ആയിട്ട് നമുക്ക് എന്തായാലും പേര് കാണുമ്പോഴേ ഇത് ആളുടേത് തന്നെ എന്ന് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്ന, നമുക്കൊരു സ്കോർ ഉറപ്പിച്ചു തരുന്ന ചോദ്യങ്ങളാണ് അദ്ദേഹത്തിന്റെ റൈറ്റിങ്സ് എന്ന് പറയുന്നത്. ഒന്നും കൂടെ വായിക്കുക. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെതാണ് ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, വിശ്വവിഖ്യാതമായ മൂക്ക്, മതിലുകൾ, ആനപ്പൂട, വിഡ്ഢികളുടെ സ്വർഗം, പ്രേമലേഖനം, നിലാവെളിച്ചം, ഭൂമിയുടെ അവകാശികൾ, ശബ്ദങ്ങൾ, എൻ്റെ ഉപ്പുപ്പാക്കൊരു ആനുണ്ടായിരുന്നു തുടങ്ങിയിട്ടുള്ള റൈറ്റിങ്സ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് വളരെ ബേസിക്കലി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ക്വസ്റ്റ്യൻ കണ്ടാൽ തന്നെ വേറൊരു ഓപ്ഷനിലേക്കൊന്നും നമ്മൾ പോവാതെ ഓപ്റ്റ് ചെയ്യുന്നതായിരിക്കും അല്ലേ. സോ ഫൈനലി നമ്മൾ പറയുന്നത് ഒ എൻ വി കുറുപ്പിനെ കുറിച്ചാണ്. ഒ എൻ വി കുറുപ്പിന്റെ ബേസിക് റൈറ്റിങ്സ് ആണ് അക്ഷരം, ഉപ്പ്, ഭൂമിക്കൊരു ചരമഗീതം, ദാഹിക്കുന്ന പാനപാത്രം, മയിൽപീലി, മൃഗയ, പോക്കുവെയിൽ മണ്ണിൽ എഴുതിയത് ഭൈരവന്റെ തുടി. അപ്പം പോക്കുവെയിൽ മണ്ണിൽ എഴുതിയത് ഭൈരവന്റെ തുടി, ഇത്തരത്തിലുള്ള ഇതൊക്കെ വളരെ ബേസിക് ആയിട്ട് തീർച്ചയായിട്ടും ഒരു റീഡിങ് ഹാബിറ്റ് ഉള്ള ആൾക്ക് അറിയുന്നതായിട്ടുള്ള റൈറ്റിങ്സ് തന്നെയാണ് ഒ എൻ വി കുറുപ്പിൻ്റെതായിട്ട് നമ്മൾ പറയുന്നത്. സോ ഇത്രയാണ് വളരെ ബേസിക് ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഒരു മലയാളം അറിയുന്ന ഒരാളെന്നുള്ള രീതിക്ക് അല്ലെങ്കിൽ മലയാളമായിട്ട് ബന്ധപ്പെട്ട ഒരു എക്സാം എഴുതുന്ന ആളെന്നുള്ള രീതിക്ക് തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ബേസിക് ആയിട്ടുള്ള റൈറ്റേഴ്സിനെയും അവരുടെ കുറച്ച് റൈറ്റിംഗ്സ് ആണ് നമ്മളിപ്പോൾ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഥാപാത്രം, കൃതി, എഴുത്തുകാരെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ആ ഒരു ഏരിയയും കൂടെ നമ്മൾ മറ്റൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. എന്തൊക്കെയോ പഠിക്കുക എന്നുള്ളതൊന്നുമല്ല, സിലബസിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ആവശ്യമായ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ ഉപകരിക്കുന്ന ഒരു ടിപ്പ് എന്നുള്ളത്, അല്ലേ? അപ്പോൾ ഈ ഒരു വരുന്ന KTET exam നമ്മളെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ്. ഒരുപാട് ചേഞ്ചസ് ഇനി വരാനുള്ള KTET എക്സാമിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. സോ നമ്മൾ ആകെ നമ്മളെ ബുദ്ധിമുട്ടിലാക്കുന്ന ഒരു KTET exam വരുന്നതിന് മുൻപേ കേട്ടറ്റിനെ കൈപ്പിടിയിലാക്കുക എന്നതാണ് ക്രൂഷ്യലായിട്ടുള്ളത്. So together we can wish you all the very best.